ഹായ്, ഇന്ന് ഞാൻ സിൽവർ കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. അടൂർ ഷോപ്പിലാണുള്ളത്. അപ്പോൾ അടൂർ ഷോപ്പിലുള്ള വെറൈറ്റി ആയിട്ടുള്ള സിൽവറിന്റെ എല്ലാ ഐറ്റംസും ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് ജെൻസ് ബാംഗിൾസിൽ നിന്ന് തുടങ്ങാമേ. നല്ല കിടിലം ബാംഗിൾസ് ഉണ്ട്. ഞാൻ വന്നപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട നല്ല വെറൈറ്റി മോഡൽസ്, നല്ല സൂപ്പർ ഡിസൈൻസ്. ഇതൊക്കെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ടൈപ്പ്. ഗോൾഡ് ആണെന്നേ കരുതോളൂ, പെട്ടെന്ന് ജസ്റ്റ് ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ ഗോൾഡ് ആണെന്നേ കരുതോളൂ, അത്രയും ഫിനിഷിങ്ങിലുള്ള സിൽവറിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഈ ഗോൾഡ് കളർ കോട്ടിംഗ് ആണ് വരുന്നത്. ഇതെല്ലാം സിൽവറിൽ വരുന്ന കളക്ഷൻസ് ആണ്. സൂപ്പർ ആയിട്ടില്ലേ? ഇതെല്ലാം ഒരേ ഡിസൈൻസ് അല്ലേ? ഓരോരോ ഡിസൈൻസ്. നല്ല കിഡിലും സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് വരുന്ന ടൈപ്പ്. ഇതെല്ലാം നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. ആ, നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള വളകൾ, ഇതുപോലെ നമ്മുടെ തടവള പോലെ ഇടിവള എന്നൊക്കെ പറയുന്ന കാണ ആ ഒരു മോഡൽ, ഇതെല്ലാം നമ്മുടെ റോസ് സിൽവറിൽ വരുന്ന കളക്ഷൻസ് ആണ്. നോർമൽ സിൽവർ കളർ മാത്രം വരുന്നതാണ് ആവശ്യമെങ്കിൽ ആ ടൈപ്പും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എന്നാൽ ഇത്രയും വീതിയുള്ളത് വേണ്ട, സിമ്പിൾ വേണമെങ്കിൽ ആ സൈസും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് റോസ് കളറിൽ വരുന്നതാണ്. റോസ് കളറിൽ ഗോൾഡ് കളർ മാത്രം വരുന്ന, സിൽവർ കളർ മാത്രം വരുന്ന, അങ്ങനെ ഫുൾ വെറൈറ്റീസുമായിട്ടാണ് നമ്മുടെ അടൂർ ഷോപ്പിലും ട്രിവാൻഡ്രം ഷോപ്പിലും അവൈലബിൾ ആണ്. പിന്നെ ആ, റോ ഇതെല്ലാം റോസ് സിൽവറിന്റെ ചെയിനുകളുടെ കളക്ഷൻസ്, അതുപോലെ കൊലുസുകളുടെയും കളക്ഷൻസ് ആണ്. ഇത്രയും കളക്ഷൻസ് ഇതെല്ലാം നമ്മൾ ഡിസ്പ്ലേ ചെയ്തേക്കുന്ന കളക്ഷൻസ് ആണ്. റോസ് സിൽവറിൽ വരുന്ന ആ, കൊലുസുകളും ചെയിനുകളും എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഡിസ്പ്ലേ ചെയ്തേക്കുന്ന കളക്ഷൻസ് മാത്രമല്ല, അടിയിൽ ബോക്സിലൊക്കെ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആയിട്ടുണ്ട്. റോസ് സിൽവർ എന്ന് പറയുമ്പോൾ സിൽവർ കളറിൽ സിൽവറിൽ കളർ കോട്ടിങ് വരുന്നതാണ്. സിൽവർ തന്നെയാണ് കൊടുക്കുമ്പോഴായിരുന്നാലും സിൽവറിന്റെ അന്നത്തെ മാർക്കറ്റ് റേറ്റ് തന്നെ കിട്ടും. റീസെയിൽ വാല്യൂ ഉണ്ടോ എന്ന് ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്. ഹാങ്ങിങ് വരുന്ന ടൈപ്പ്, സ്റ്റോൺ വെച്ചിട്ടുള്ള ടൈപ്പ്, റോസും ഗോൾഡും വെള്ളിയും കൂടി മിക്സ് ചെയ്ത് വരുന്ന സൈസ്, അങ്ങനെ ആ ആ ഒരു ഷെയ്ഡിലുള്ളത്, അങ്ങനെ ഫുൾ ഫുൾ വെറൈറ്റീസ് ആണ് വരുന്നത്. ഒരു സ്ഥലത്തും ഇല്ലാത്ത അത്രയും വെറൈറ്റി കളക്ഷൻസ് ആണ് നമ്മുടെ അടൂർ ഷോപ്പിൽ വരുന്നത്. അടൂരും അതുപോലെ തന്നെ ട്രിവാൻഡ്രത്തും നമ്മുടെ ഹമാര ചോയ്സിൽ അത്രയും വെറൈറ്റീസ് ആണ് വരുന്നത്. പിന്നെ ഞാൻ വന്നപ്പോൾ ജസ്റ്റ് ഞാൻ കണ്ടതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു കളക്ഷൻ, നമ്മുടെ റോസ് ഗോൾഡിൽ വരുമ്പോലെ ഫിനിഷിങ് വരുന്ന നല്ല ബട്ടർഫ്ലൈയിൽ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഒരു നെക്ലേസ് ആണ്. വിത്ത് കമ്മലും കൂടിയുള്ള ടൈപ്പാണ്. കമ്മലായിരുന്നാലും നല്ല ഭംഗിയുള്ള ആ, ഒരു ആ, ഇത് ഒരു ലാവൻഡർ ഷെയ്ഡ് പോലെ വരുന്ന കളക്ഷനാണ്. ഇത് ഡബിൾ ബട്ടർഫ്ലൈ വരുന്ന, ഇതൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടും, പക്ഷെ വന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റൂല, ദൂരെയാണ് എന്നൊക്കെ പറയുന്നവരുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നമുക്ക് സൈസ് ഒന്നും പ്രശ്നമില്ലല്ലോ, ചെയിനൊക്കെ ആകുമ്പോൾ നമുക്ക് പർച്ചേസ് ചെയ്യാം. റിങ് ആയിരുന്നാലും നമുക്ക് സൈസ് പറഞ്ഞു തന്നാൽ, ആ, നമുക്ക് ഗോൾഡ് ആയിരുന്നാലും സിൽവർ ആയിരുന്നാലും എല്ലാം നമുക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനുണ്ട്. കാണിക്കാനാണെങ്കിൽ ഫുൾ എടുത്ത് കാണിക്കേണ്ടി വരും, അത്രയധികം വെറൈറ്റീസ് ആണ് വരുന്നത് കേട്ടാ. നമ്മുടെ കളക്ഷൻസ് കാണാൻ മാത്രമായിട്ട് വേണമെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് വരാം, പർച്ചേസ് ചെയ്യണമെന്നൊന്നുമില്ല. അത്രയധികം ഇത് എനിക്ക് എടുക്കാൻ വയ്യ ജോജോ, ജസ്റ്റ് ഇങ്ങനെ കാണിക്കൂ.
ഇതൊക്കെ നല്ല സൂപ്പർ സൂപ്പർ കളക്ഷൻസ്, ബട്ടർഫ്ലൈ ഒക്കെ വെച്ചിട്ടുള്ള. ഇത് കുഞ്ഞു കുട്ടികൾക്കായിരുന്നാലും വലിയവർക്കായിരുന്നാലും എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ്. ഇതെല്ലാം നമ്മുടെ ലേഡീസിന്റെ ബ്രേസ്ലെറ്റുകളുടെ കളക്ഷൻസ് ആണ്. ഇതുപോലെ നമുക്ക് ജെൻസിനും ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് കാണിക്കാം. ഈ മുകളിലെല്ലാം ഉണ്ട് കേട്ടോ. കൊലുസ്, ഇവളയുടെ ഇത് റോസ്, റോസിൽ ഹാങ്ങിങ് വരുന്നത്, സിൽവറിൽ ഹാങ്ങിങ് വരുന്ന ടൈപ്പ്, ഇതുപോലെ സിമ്പിൾ ബ്ലാക്ക് ബീഡ്സ് വിത്ത് ഈവിളായി വരുന്ന ടൈപ്പ്, അങ്ങനെ ഫുൾ ഫുൾ വെറൈറ്റീസ്. സിമ്പിളായിട്ടുള്ള തിന്നായിട്ടുള്ള ചെയിനുകൾ, ഈ ടൈപ്പൊക്കെ simple pendant with simple chains, അങ്ങനെ ഫുൾ വെറൈറ്റി നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കളക്ഷൻസ്. ഇതുപോലെ സൂഫിയുടെ സ്റ്റോൺ വരുന്ന ബോക്സ് ചെയിനിൽ സൂഫിയുടെ സ്റ്റോൺ വരുന്ന ടൈപ്പ്. ഇതൊക്കെ നമുക്ക് പെയർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റഡുകളും റിങ്ങുകളും ബ്രേസ്ലെറ്റും ലോക്കറ്റും എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് പെയർ ചെയ്ത് എല്ലാം കൂടി മിക്സ് ചെയ്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കളക്ഷൻസ് എല്ലാം ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിക്കൂ. പിന്നെ ഇവിടെ സ്റ്റഡുകളുടെ വൻ ശേഖരം തന്നെ ഉണ്ട് കേട്ടോ. ഏതെടുക്കട്ടെന്ന് കൺഫ്യൂഷൻ ആയിരിക്കും, അത്രയധികം വെറൈറ്റീസ്. നമ്മുടെ റോസ് സിൽവറിലായിരുന്നാലും അതുപോലെ തന്നെ സിൽവറിലായിരുന്നാലും എല്ലാം വരുന്ന ഹെർട്ട് മോഡലായിരുന്നാലും ഫുൾ നമ്മൾ അധികം കണ്ടിട്ടില്ലാത്ത റെയർ പാറ്റേൺസും ഡിസൈൻസും വരുന്ന തരത്തിലുള്ള കളക്ഷൻസ് ആണ്. ഇതുപോലെ ഞാൻ നേരത്തെ കാണിച്ച സിൽവർ കളറിൽ പെൻഡൻറ്റ് വരുന്ന ടൈപ്പിലുള്ള റോസ് സിൽവറിൽ വരുന്ന വിത്ത് പെൻഡന്റോട് കൂടിയിട്ടുള്ള ചെയിൻസിന്റെ കളക്ഷൻസ് ആണിത്. അപ്പോൾ ഇതുപോലുള്ള ഈ ഈ ചെയിനുകളും കൂടി കാണിക്കോ. നല്ല സൂപ്പർ നെക്ലേസുകൾ, സിമ്പിൾ ചെയിൻ വിത്ത് കുറച്ച് ഹെവി ആയിട്ടുള്ള ലോക്കറ്റ് വരുന്ന ടൈപ്പാണ്. വെറൈറ്റി ആയിട്ടുള്ളതാണ്. നമുക്ക് നല്ല പാർട്ടി വെയർ ആയിട്ടും അല്ലാതെ നമുക്ക് ഡെയിലി വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കളക്ഷൻസ് ആണ്. സിമ്പിൾ സ്റ്റഡുകളെല്ലാം കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കളക്ഷൻസ്. പിന്നെ ഞാൻ ജെൻസിന്റെ ബാംഗിൾസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ലേഡീസിന്റെ ബാംഗിൾസ്, അതുപോലെ തന്നെ കിഡ്സിനുള്ള ബാംഗിൾസ്, കിഡ്സിലും ജെൻസിനും ലേഡീസ് ഗേൾസിനും ബോയ്സിനും യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ബാംഗിൾസ് എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം ലെങ്തി വീഡിയോ ആയാലും എല്ലാവരും ഫുള്ള് കാണൂല. അപ്പോൾ ഫുൾ വെറൈറ്റി കളക്ഷൻസുമായിട്ടാണ് നമ്മുടെ ഹമാര ചോയ്സ് അടൂരും അതുപോലെ തന്നെ ട്രിവാൻഡ്രത്തും വന്നിട്ടുള്ളത്. അപ്പോൾ കിഡിലം കിഡിലം വെറൈറ്റി കളക്ഷൻസ് ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എങ്ങനെയുണ്ട് നമ്മുടെ സിൽവർ കളക്ഷൻസ് എന്ന് ഉറപ്പായിട്ടും എല്ലാവരും കമൻറ്റ് ചെയ്യണം. പിന്നെ മറക്കണ്ട, ഓൺലൈൻ പർച്ചേസ് അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്, ഇൻഷുർഡ് ആണ്. അതുകൊണ്ട് ടെൻഷൻ വേണ്ട, കറക്റ്റ് വീട്ടിൽ കിട്ടും. അപ്പോൾ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.